എല്ലാ മാന്യ ശ്രോതാക്കളെയും വേറിട്ട ചിന്തകൾ എന്ന ഈ സത്യവചന പഠന പരമ്പരയുടെ ചാനലിലേക്ക് സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങളുടെ എല്ലാവരുടെയും സ്നേഹത്തിനായി, സഹകരണത്തിനായി, അനുകൂലിച്ചും പ്രതികൂലിച്ചുമുള്ള കമൻറ്റുകൾക്കായി വളരെ നന്ദിയുണ്ട്. ഈ ദിവസങ്ങളിൽ വേറിട്ട ചിന്തയിൽ പ്രതിപാദിച്ചുകൊണ്ടിരിക്കുന്ന വിഷയത്തിൻ്റെ അനുബന്ധമായി ഒരു വീഡിയോ കൂടി ചെയ്യുവാൻ ഞാൻ നിർബന്ധിതനായി. അത് മാന്യ ശ്രോതാക്കളിൽ നിന്നുള്ള പ്രതികരണവും പ്രതികൂലവും അവരിൽ നിന്നുള്ള ആവശ്യപ്പെടലുകളുമാണ് അതിനുള്ള വഴിയൊരുക്കിയത്. ഏതായാലും സത്യവചനത്തെ പഠിക്കുവാൻ ചിലർ കാണിക്കുന്ന വലിയ വ്യഗ്രതയ്ക്കായി ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. പലരുടെയും അപ്രതീക്ഷിതമായ ചില തലങ്ങളിൽ നിന്നുള്ള കോളുകൾ എനിക്ക് വളരെ സന്തോഷമുണ്ടായി. ഇതുവരെയും അജ്ഞതയുടെ അഗാധത്തിൽ മുങ്ങിക്കിടന്നവർ ചില അറിവിലേക്ക് ഉയർത്തപ്പെടുവാനായി അവർ തന്നെ സ്വയം മനസ്സ് വയ്ക്കുവാൻ നിമിത്തമായ ചില ഭരണാധികാരികളുടെ പ്രഖ്യാപനത്തെ ഓർത്തു ഞാൻ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഈ ദിവസങ്ങളിൽ ചില വൈദികർ അടക്കമുള്ളവർ തങ്ങൾ ഗ്രഹിച്ചിരുന്നതും ഇതുവരെ അനുവർത്തിച്ചു വന്നിരുന്നതും അപ്പോൾ തന്നെ പഠിപ്പിച്ചു വന്നതുമായ ചില വിഷയങ്ങളെക്കുറിച്ച് കൂടുതലായി അറിയുവാൻ മനസ്സ് വെച്ച് അവർ മുന്നോട്ട് കാണിച്ച വലിയ തീക്ഷ്ണതയ്ക്കായി ഞാൻ വളരെ ദൈവത്തിന് മഹത്വം അർപ്പിക്കുന്നു. ഇന്ന് ഈ വീഡിയോയിൽ ചിലരുടെയൊക്കെ സംശയങ്ങളും ചോദ്യങ്ങളും അവയ്ക്ക് മറുപടി പറയാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ആദ്യമായി ചിലർ ചോദിച്ചിരിക്കുന്ന ഒരു ചോദ്യമെന്നത്, യേശു മറിയമ്മിനെ അമ്മ എന്ന് വിളിച്ചില്ല എന്നുള്ളത് വളരെ ശ്രദ്ധേയമായൊരു കാര്യമാണെങ്കിലും ആ യാഥാർത്ഥ്യങ്ങൾ ഇപ്പോഴാണ് ചിലർക്ക് ഗ്രഹിച്ചു തുടങ്ങിയത്. അപ്പോൾ ചോദ്യം, യേശു തൻ്റെ അമ്മയായി കണ്ടത് ആരെയാണ്? വളരെ ഗൗരവമേറിയ ഒരു ചോദ്യമാണിത്. കാരണം മനുഷ്യനായി ഭൂമിയിൽ ജന്മമെടുക്കുമ്പോൾ ഒരു അമ്മ ആവശ്യമാണല്ലോ, അത് ശരി തന്നെ. പക്ഷേ യേശു എന്തുകൊണ്ട് മറിയയെ അമ്മ എന്ന് വിളിച്ചില്ല? സ്വാഭാവികമായും ഞാൻ എൻ്റെ കഴിഞ്ഞൊരു വീഡിയോയിൽ പ്രതിപാദിച്ചൊരു കാര്യമുണ്ട്. ഈ ഭൂമിയിലുള്ള സകല മനുഷ്യരും മാതാവിന് അല്ലെങ്കിൽ സ്ത്രീകൾക്ക് പ്രാധാന്യം കൊടുത്തുള്ള സം അഭിസംബോധനയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ബാലിക ബാലകന്മാർ, യുവതി യുവാക്കൾ, സ്ത്രീ പുരുഷൻ, പെണ്ണും ചെറുക്കനും, മാതാപിതാക്കൾ, സഹോദരി സഹോദരന്മാർ, ഈ പറയപ്പെടുന്ന എല്ലാ അഭിസംബോധനയിലും ആദ്യം പറയുന്നത് സ്ത്രീകളെയാണ്. ആ ഒരു രീതിയെ മാറ്റിമറിച്ചുകൊണ്ടാണ് നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഈ ഭൂമിയിൽ അവതരിപ്പിച്ചിട്ടുള്ളത്. യേശു പറയുമ്പോഴൊക്കെയും ഞാൻ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുവാൻ, പിതാവിൻ്റെ ആജ്ഞ, പിതാവിനോട് അരുളി ചെയ്തു, ഞാൻ പിതാവിൻ്റെ അടുക്കൽ നിന്ന് വന്നു, ഞാൻ പിതാവിൻ്റെ അടുക്കലേക്ക് പോകുന്നു എന്നീ തരത്തിലുള്ള പ്രസ്താവനകളൊക്കെയും നമ്മെ ഒരു വലിയ ചിന്തയിലേക്കാണ് നയിക്കുന്നത്. അതേ അടിസ്ഥാനപ്പെടുത്തിയുള്ള ചിന്തയാണ് ഈ വചന പഠന ക്ലാസ്സിലൂടെ ആഗ്രഹിക്കുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, യേശു അമ്മയായി പരിഗണിച്ചത് ആരെയാണ്? നമ്മൾ വിശുദ്ധ വേദപുസ്തകം പഠിക്കുമ്പോൾ മത്തായി സുവിശേഷം അതിൻ്റെ പന്ത്രണ്ടാം അധ്യായത്തിൻ്റെ നാൽപ്പത്തി ആറ് മുതൽ അൻപത് വരെയുള്ള വേദവചനങ്ങൾ ഒന്ന് വായിച്ചു നോക്കുക. യേശുവും തൻ്റെ ശിഷ്യന്മാരുമെല്ലാം കൂടിയിരിക്കുന്ന സമയത്ത് അവർ പറഞ്ഞു, നിൻ്റെ അമ്മയും സഹോദരങ്ങളും നിന്നെ കാണുവാൻ വന്നിരിക്കുന്നു എന്ന് പറഞ്ഞു. യേശു അവിടെ കൊടുത്ത മറുപടി, എൻ്റെ അമ്മയും സഹോദരങ്ങളും ആരാണെന്ന്. അവിടെ വളരെ ശ്രദ്ധിക്കുക. അമ്മ എന്ന് പറയുമ്പോൾ സ്ത്രീലിംഗമാണ്. പക്ഷേ യേശു കൊടുത്ത മറുപടിയിൽ ഒരു സ്ത്രീയെ അവിടെ കാണുന്നില്ല. ഒരു സ്ത്രീ പദം അവിടെ ഉപയോഗിച്ചതായി കാണുന്നില്ല. സ്വർഗസ്ഥനായ എൻ്റെ പിതാവിൻ്റെ ഇഷ്ടം ചെയ്യുന്നവൻ, ഇഷ്ടം ചെയ്യുന്നവൾ എന്നല്ല, ശ്രദ്ധിക്കുക, ഇഷ്ടം ചെയ്യുന്നവൻ അവനാണ് എൻ്റെ അമ്മയും സഹോദരങ്ങളും. അവിടെയും യേശു ഒരു സ്ത്രീ എന്ന സ്ഥാനത്തെ ഒഴിവാക്കിയാണ് മറുപടി പറഞ്ഞത്. യേശു എന്താ ഭാഷ അറിയില്ലായിരുന്നത് കൊണ്ടാണോ? അല്ല, ഗ്രാമർ അറിയില്ലാത്തത് കൊണ്ടാണോ? ഒരിക്കലുമല്ല. യേശു അവിടെ കൊടുത്ത മറുപടി വളരെ കൃത്യമാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, യേശു അമ്മയായി പരിഗണിച്ചത് അല്ലെങ്കിൽ തൻ്റെ ശിഷ്യഗണങ്ങളെ പരിചയപ്പെടുത്തത് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ ഇഷ്ടം ചെയ്യുന്നവരെയാണ് അമ്മയുടെ സ്ഥാനത്ത് കണ്ടിരുന്നത് എന്ന് തിരുവേദവചനം നമ്മളെ പഠിപ്പിക്കുന്നു. രണ്ടാമത്തെ ചോദ്യം, മറിയത്തെ അമ്മയെന്ന് യേശു വിശേഷിപ്പിച്ചിട്ടുണ്ടോ? നിശ്ചയമായും വിശുദ്ധ വേദപുസ്തകം പറയുന്നു, മറിയത്തെ അമ്മയായി പരിഗണിക്കുന്നുണ്ട്. അത് യേശുവിൻ്റെ അമ്മയായിട്ടല്ല യേശു അതിനെ പരിഗണിച്ചത്. അത് യോഹന്നാൻ എഴുതിയ സുവിശേഷത്തിൻ്റെ പത്തൊൻപതാം അധ്യായം ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങൾ താഴോട്ട് വായിച്ചാൽ, ക്രൂശിൽ കിടക്കുന്ന യേശു മറിയത്തെ അമ്മയാണ് എന്ന് പറഞ്ഞ് ഏൽപ്പിച്ചു കൊടുക്കുന്നത് യോഹന്നാന് ആണ്. വളരെ ശ്രദ്ധിക്കണം. ഞാൻ മുൻ വീഡിയോയിൽ പറഞ്ഞതുപോലെ ശിഷ്യഗണത്തെ മുഴുവനുമല്ല, അങ്ങനെ കൊടുത്തെങ്കിൽ സാർവത്രികമായി സകലരുടെയും അമ്മയായി പരിഗണിക്കേണ്ടി വരുമായിരുന്നു. ഇവിടെ താൻ സ്നേഹിച്ച ശിഷ്യനെ മാത്രം അമ്മയായി പരിഗണിച്ച് ഈ മറിയത്തെ ഏൽപ്പിച്ചു കൊടുക്കുന്നതെന്ന് കാണാൻ കഴിയുന്നു.
അവിടെ യേശുവിൻ്റെ അമ്മയായിട്ടല്ല, യോഹന്നാൻ്റെ അമ്മയായിട്ടാണ്. അവിടെ വലിയൊരു പോയിന്റ് കിടപ്പുണ്ട്. ഈ മറിയമ്മിനെ നിത്യകന്യക എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്ന ഒരു കൂട്ടർക്കുള്ള മറുപടി അതിനകത്തുണ്ട്. അതിൻ്റെ വിശദീകരണം ഞാൻ മറ്റൊരു വീഡിയോയിൽ കൂടുതൽ തെളിവുകളുമായി വരുമ്പോൾ നമുക്കതിൻ്റെ യാഥാർത്ഥ്യം എന്തെന്ന് തിരുവചനത്തിലൂടെ പഠിക്കാൻ കഴിയും. അപ്പോൾ മറിയമ്മിനെ അമ്മയായി യേശു പരിഗണിച്ചിട്ടുണ്ടെങ്കിൽ അത് തൻ്റെ അമ്മയായിട്ടല്ല, മറിച്ച് യോഹന്നാൻ്റെ അമ്മയായിട്ടാണെന്ന് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പഠിപ്പിക്കുന്നു. മൂന്നാമതൊരു ചോദ്യം, ഈ മറിയമ്മിനെന്തോ അത്ഭുത സിദ്ധിയുണ്ട് എന്ന് പറയുന്ന കാര്യത്തിൽ എത്രത്തോളം വാസ്തവമുണ്ട്? തിരുവചന പഠനത്തിൽ നമ്മൾ ഉടനീളം അന്വേഷിച്ചാൽ മറിയമ്മിന് അങ്ങനെയുള്ള പ്രത്യേക ഒരു കഴിവുള്ളതായി വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. ഞാൻ എൻ്റെ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞിരുന്നുവല്ലോ, യേശു ബാലനായിരിക്കുമ്പോൾ മറിയമ്മിൻ്റെയും യോസഫിൻ്റെയും കൂടെ പെരുന്നാളിനായി യെരുശലേമിൽ പോയി. രണ്ട് ദിവസത്തെ വഴിയാത്രയാണുള്ളത്. അതിലൊരു ദിവസം വഴി ഇങ്ങോട്ട് കടന്നു പോകുമ്പോഴാണ് ബാലനായ യേശു തങ്ങളുടെ കൂടെ ഇല്ല എന്ന് തിരിച്ചറിയുന്നത്. അവിടെ വെച്ച് ഈ മറിയം യേശുവിനെ അന്വേഷിച്ച് ഒരു ദിവസത്തെ വഴി തിരിച്ച് യാത്ര ചെയ്ത് ദേവാലയത്തിൽ ചെന്ന് യേശുവിനെ കണ്ടെത്തിയതായിട്ട് ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. അപ്പോൾ ന്യായമായൊരു ചോദ്യമുണ്ട്, മറിയയ്ക്ക് എന്തെങ്കിലും ഒരു അത്ഭുത സിദ്ധി ഉണ്ടായിരുന്നുവെങ്കിൽ എന്തുകൊണ്ട് തൻ്റെ ഒരു ആവശ്യം വന്നപ്പോൾ മറിയം അത് പ്രയോഗിച്ചില്ല എന്നുള്ള ചോദ്യത്തിന് ഒരേ ഒരു മറുപടിയുള്ളൂ. ഇന്ന് ക്രൈസ്തവരുടെ ഇടയിൽ ചിലരൊക്കെ ധരിച്ചു വച്ചിരിക്കുന്ന പോലെ മറിയമ്മിന് അങ്ങനൊരു അത്ഭുത സിദ്ധിയുടെ കഴിവ് ഇല്ലേ ഇല്ല. അതിന് മറുപടി വ്യക്തമായി എന്ന് ഞാൻ കരുതുന്നു. അടുത്തൊരു ചോദ്യം, ക്രൂശിൽ കിടന്ന യേശു യോഹന്നാനെയാണ് വിളിച്ചിട്ട്, അതായത് താൻ ഏറ്റവും അധികം സ്നേഹിച്ച ശിഷ്യൻ യോഹന്നാനാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിലുണ്ട്. താൻ സ്നേഹിച്ച ശിഷ്യനെ വിളിച്ചിട്ട് ഇതാ നിന്റെ മാതാവ് എന്ന് പറഞ്ഞ് യോഹന്നാനെ ഏൽപ്പിച്ചു. എന്നാൽ പത്രോസിനെ കുറിച്ച് നമ്മൾ പഠിക്കുമ്പോൾ യേശു ക്രിസ്തുവാണെന്നുള്ള ആദ്യത്തെ വെളിപ്പാട് ലഭിക്കുന്നത് പത്രോസിനാണ്. ഫിലിപ്പിൻ്റെ കൈസരിൽ ചെന്നപ്പോൾ സഭയെക്കുറിച്ചുള്ള വെളിപ്പാട്, അതായത് ഞാൻ എൻ്റെ സഭയെ പണിയും, പാതാള ഗോപുരം അതിനെ ജയിക്കയില്ല എന്ന് യേശു അറിയിക്കുന്നത് പത്രോസിനോടാണ്.
മൂന്നാമത്, സ്വർഗരാജ്യത്തിൻ്റെ താക്കോൽ ഞാൻ നിനക്ക് തരുമെന്ന് പറയുന്നത് പത്രോസിനോടാണ്. നീ ഭൂമിയിൽ കെട്ടുന്നതൊക്കെയും സ്വർഗത്തിൽ കെട്ടപ്പെട്ടിരിക്കും, നീ ഭൂമിയിൽ അഴിക്കുന്നതൊക്കെയും സ്വർഗത്തിൽ അഴിയുമെന്ന് പറയുന്നത് പത്രോസിനോടാണ്. പിന്നീട് ആദ്യത്തെ പ്രസംഗം, അതായത് യേശുക്രിസ്തുവിൻ്റെ ഉയർത്തെഴുന്നേൽപ്പിന് ശേഷം ആദ്യത്തെ പ്രസംഗം നടത്തുന്നത് പത്രോസാണ്. ഏറ്റവും ആദ്യം ജനത്തെ സ്നാനത്തിലേക്ക് നയിക്കുവാൻ ദൈവം ഉപയോഗിച്ചത് പത്രോസിനാണ്. പത്രോസിന് ഇങ്ങനെ മറ്റുള്ളവരിൽ നിന്നും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ പത്രോസിലുള്ളപ്പോൾ എന്തുകൊണ്ട് ഈ മറിയമ്മിനെ പത്രോസിൻ്റെ അമ്മയായി ഏൽപ്പിച്ചു കൊടുത്തില്ല? അവിടെയാണ് നിന്ന് ചിന്തിക്കേണ്ട വലിയൊരു പോയിന്റ് കിടക്കുന്നത്. എന്നാൽ ഞാൻ തിരിച്ചു ചോദിക്കുന്നു, ഈ മറിയം എന്ന് പറയുന്ന സ്ത്രീയെ യോഹന്നാൻ്റെ അമ്മയായി ഏൽപ്പിച്ചു കൊടുത്ത സ്ഥിതിക്ക് പതിനൊന്ന് ശിഷ്യന്മാരുടെ ഇടയിൽ ഏറ്റവും പ്രാധാന്യമായി യേശു കണ്ടിരുന്ന പത്രോസിന് കൊടുത്ത ഈ പ്രത്യേക പരിഗണന അല്ലെങ്കിൽ പ്രത്യേക പദവികൾ എന്തുകൊണ്ട് യോഹന്നാന് കൊടുത്തില്ല? ഇവിടെയാണ് സത്യ അന്വേഷകരും സത്യവചനം പഠിക്കാൻ ആഗ്രഹിത്ത ആഗ്രഹിക്കുന്നവരും നിന്ന് ചിന്തിക്കേണ്ടതായ ഒരു വലിയ ചിന്ത കിടക്കുന്നത്. അപ്പോൾ അതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശദീകരണം ഞാൻ എൻ്റെ മറ്റൊരു വീഡിയോയിൽ ചെയ്യാൻ ആഗ്രഹിക്കുന്നതുകൊണ്ട് ഇവിടെ ഞാൻ ചുരുക്കി പറയട്ടെ. ഇവിടെ ചോദ്യം, മറിയമ്മിനെ യോഹന്നാൻ്റെ അമ്മയായി കൊടുത്തപ്പോൾ പത്രോസിന് കൊടുത്തത് വേറെ ചില പരിഗണനയാണ്. അതിൻ്റെ തെളിവുകൾ നിങ്ങൾക്ക് ഗ്രഹിക്കാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. അടുത്ത ഒരു ചോദ്യം, മറിയമ്മിന് രക്ഷാപദ്ധതിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും ദൗത്യമോ അധികാരമോ ദൈവം കൊടുത്തിട്ടുണ്ടോ? വിശുദ്ധ വേദപുസ്തകത്തിൽ അറുപത്തിയാറ് പുസ്തകങ്ങൾ, അതിൽ പുതിയ നിയമമാണല്ലോ പുതിയ നിയമസഭയോടുള്ള ബന്ധത്തിലുള്ള രക്ഷാപദ്ധതികളെയും രക്ഷയ്ക്കുള്ള മാർഗങ്ങളെയൊക്കെ നമ്മളെ അറിയിച്ചു തരുന്ന പുസ്തകങ്ങളുള്ളത്. വിശുദ്ധ വേദപുസ്തകത്തിലെ പുതിയ നിയമം ഉടനീളം അന്വേഷിച്ചാൽ മറിയമ്മിന് അങ്ങനെ ഒരു സ്ഥാനം, അതായത് മനുഷ്യൻ്റെ രക്ഷാപദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ദൈവം കൊടുത്തിട്ടുള്ള ഒരു അധികാരമോ ചുമതലയോ ഉള്ളതായി വിശുദ്ധ വേദപുസ്തകം പഠിപ്പിക്കുന്നില്ല. അങ്ങനൊരു തെളിവ് വിശുദ്ധ വേദപുസ്തകത്തിൽ ആർക്കും കാണിച്ച് തങ്ങളുടെ സിദ്ധാന്തം ശരിയാണെന്ന് തെളിയിക്കാനും അവർക്കാർക്കും കഴിയുന്നതല്ല എന്ന് പ്രിയ ശ്രോതാക്കൾ ഈ സമയത്ത് അറിഞ്ഞിരിക്കുക. കഴിഞ്ഞ ദിവസം ഞാനിട്ട വീഡിയോയിൽ എലിസബത്ത് പറഞ്ഞു, കർത്താവിൻ്റെ അമ്മ എൻ്റെ അടുക്കൽ വരിക എന്നുള്ളൊരു മഹത്വം, ഒരു പദവി, ഒരു ഭാഗ്യം എനിക്കുണ്ടായി എന്ന് പറഞ്ഞ അതിൻ്റെ വിശദീകരണം ഞാൻ ഇതിൻ്റെ തൊട്ട് മുൻപുള്ള എപ്പിസോഡിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്നാൽ ചിലരുടെയൊക്കെ സംശയം, മറിയം മറിയമിന് തന്നെ കർത്താവിൻ്റെ അമ്മ എന്നുള്ളൊരു സ്ഥാനത്ത് താൻ ആഗ്രഹിക്കുകയോ അവകാശപ്പെടുകയോ ചെയ്തിട്ടുണ്ടോ?
അതിന് ഒരേ ഒരു മറുപടിയുള്ളൂ. എലിസബത്തുമായിട്ടുള്ള സംഭാഷണത്തിൽ നിങ്ങൾ ആ വേദഭാഗം വായിച്ചു നോക്കുക. അവിടെ മറിയം പറയുന്നത്, ഇന്നു മുതൽ എല്ലാ തലമുറയും സകല ജനവും എന്നെ ഭാഗ്യവതി എന്ന് വാഴ്ത്തും. വളരെ ശ്രദ്ധിക്കുക, എന്നെ കർത്താവിൻ്റെ അമ്മ എന്ന് പറയുമെന്നല്ല, കർത്താവിൻ്റെ അമ്മ എന്ന് പരിഗണിക്കുമെന്നുമല്ല, ഭാഗ്യവതി എന്ന് പറയും. മറിയ പോലും സ്വയം അവകാശപ്പെടുവാൻ ആഗ്രഹിക്കാതിരുന്ന ഈ പദവി മറിയമ്മിന് കൊടുക്കുന്നത് തികച്ചും മറിയമ്മിനോടുള്ള വലിയ ആക്ഷേപാർഹമായ സംഗതിയാണെന്ന് വിശുദ്ധ വേദപുസ്തകം പഠിച്ചാൽ വളരെ വ്യക്തമായി മനസ്സിലാക്കും. നാം തന്നെ ഒന്ന് ചിന്തിക്കുക, നിങ്ങളെ ഒരാൾ വന്നിച്ച് കളക്ടറെ എന്ന് വിളിച്ചാൽ അത് നിങ്ങളെ ആക്ഷേപിക്കുവാണോ അതോ നിങ്ങളെ ബഹുമാനിക്കുവാണോ? കളക്ടർ എന്നൊരു പദവി നിങ്ങൾക്ക് ഇല്ലാതെ ഇരിക്കെ സമൂഹത്തിൽ വെച്ച് പത്ത് മനുഷ്യർ കൂടിയിരിക്കുന്ന നടുവിൽ നിങ്ങൾ നടന്നു വരുമ്പോൾ ദേ ഇത് ഇദ്ദേഹം കളക്ടറാണ് എന്ന് പറഞ്ഞാൽ നിങ്ങളെ ബഹുമാനിക്കുകയാണോ അപമാനിക്കുകയാണോ ചെയ്തത്? നിശ്ചയമായും മനുഷ്യരുടെ മുൻപാകെ നിങ്ങളെ അപമാനിക്കുകയും ചെയ്തത്. കാരണം നിങ്ങൾക്കില്ലാത്തൊരു പദവിയാണ്. അങ്ങനെയെങ്കിൽ മറിയമ്മിന് ഇല്ലാത്ത പദവി കൊടുത്ത് ഇങ്ങനെ മഹത്വവൽക്കരിക്കാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ അറിയുന്നുണ്ടോ മറിയമ്മിനെ നിങ്ങൾ അവഹേളിക്കുകയാണെന്നുള്ള കാര്യം മനസ്സിലാകുന്നുണ്ടോ? മറിയം പറഞ്ഞത്, ഇന്നു മുതൽ എല്ലാവരും എന്നെ കർത്താവിൻ്റെ അമ്മയെ എന്ന് വിളിക്കുമെന്നല്ല, മറിച്ച് ഭാഗ്യവതി എന്ന് വാഴ്ത്തുമെന്നാണ്. അതുകൊണ്ട് വചനത്തിൽ തെറ്റായിട്ടുള്ള ധാരണ ഇന്ന് മാറ്റുക, സത്യവചനം ഗ്രഹിക്കുക, സത്യവചനത്തിലേക്ക് മടങ്ങി വരിക. യോഹന്നാനെ കുറിച്ച് വിശുദ്ധ വേദപുസ്തകം പറയുന്നത്, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. സത്യമാണോ? നിങ്ങൾക്കിത് അംഗീകരിക്കാൻ കഴിയുന്നുണ്ടോ? നിശ്ചയമായും വിശുദ്ധ വേദപുസ്തകം പറയുന്നത് കൊണ്ട് അത് സത്യം തന്നെ. എന്നാൽ യോഹന്നാൻ പറയുന്നു, എൻ്റെ പിന്നാലെ വരുന്നവൻ എന്നേക്കാൾ വലിയവനാകുന്നു. ശ്രദ്ധിക്കണം, ഇത് സത്യമാണോ? അത് യോഹന്നാൻ തെറ്റ് പറഞ്ഞതാണോ? ഒരു ഭാഗത്ത് പറയുന്നു, സ്ത്രീകളിൽ നിന്ന് ജനിച്ചവരിൽ യോഹന്നാനേക്കാൾ വലിയവൻ ആരുമില്ല. ഒരു ഭാഗത്ത് പറയുന്നു, യോഹന്നാനേക്കാൾ വലിയവനാണ് യേശു. നിങ്ങൾ സത്യവചനം വേണ്ടതുപോലെ ഗ്രഹിച്ചാൽ ഈ രണ്ട് പ്രസ്താവനകളും സത്യം തന്നെയാണ്. അതിൻ്റെ കാരണം ഇന്ന് തിരിച്ചറിയുക. വിശേഷാൽ ദൈവത്തിന് മാതാവുണ്ടെന്ന് പറഞ്ഞ്, കർത്താവിന് അമ്മയുണ്ടെന്ന് പറഞ്ഞ് ദൈവത്തെ പരിഹസിച്ച് അവഹേളിക്കുന്ന വ്യക്തികൾ ഇന്ന് തിരിച്ചറിയുക. യോഹന്നാൻ എന്ന് പറഞ്ഞത് സ്ത്രീയിൽ നിന്ന് ജനിച്ച വ്യക്തി, യേശു എന്ന് പറയുന്നത് സ്ത്രീയിലൂടെ ജനിച്ച വ്യക്തിയും. വ്യത്യാസം മനസ്സിലാക്കുക. ഒന്ന് സ്ത്രീയിൽ നിന്ന് ജനിച്ചത് അത് യോഹന്നാൻ. അതുകൊണ്ട് യോഹന്നാനേക്കാൾ വലിയവനാരുമില്ല. എന്നാൽ യേശു സ്ത്രീയിൽ നിന്ന് ജനിച്ചവനല്ല, സ്ത്രീയിലൂടെ ജനിച്ചവൻ. അതുകൊണ്ട് യേശു യോഹന്നാനേക്കാൾ വലിയവൻ. അതുകൊണ്ട് തന്നെയാണ് യേശുവിന് അമ്മയുണ്ട് എന്ന് യേശു പറയുവാൻ തയ്യാറാകാതിരുന്നത്. അതുകൊണ്ട് യേശുവിന് കർത്താവിന് അമ്മയുണ്ട്, ദൈവത്തിന് അമ്മയുണ്ട് എന്നൊക്കെ പറഞ്ഞ് ദൈവവിവാദം പറയുന്ന ക്രിസ്ത്യാനികൾ ഇന്ന് തിരിച്ചറിയുക, യേശു സ്ത്രീയിൽ നിന്ന് ജനിച്ച വ്യക്തിയല്ല, മറിച്ച് യേശു സ്ത്രീയിലൂടെ ജനിച്ച വ്യക്തിയാണ്. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ഇരുന്നു കൊണ്ട് യേശുവിലൂടെ പിതാവിനോട് പ്രാർത്ഥിക്കുന്നു. ഒരേ സമയത്ത് ലോകത്തിൻ്റെ ഏത് ഭാഗത്തിരുന്ന് പ്രാർത്ഥിച്ചാലും ആ പ്രാർത്ഥന ദൈവത്തിന് കേൾക്കാനും യേശുവിൻ്റെ മധ്യസ്ഥത അണയ്ക്കാനും കഴിയും. കാരണം യേശു പറഞ്ഞു, ഞാനോ ലോകാവസാനത്തോളം നിങ്ങളോട് കൂടെ, എല്ലാവരോടും കൂടെയുണ്ട്. മാത്രമല്ല അടുത്ത വാക്യം പറയുന്നു, എൻ്റെ നാമത്തിൽ രണ്ടോ മൂന്നോ പേർ കൂടി വരുന്നവരുടെ നടുവിൽ ഞാനുണ്ട്. അത് ലോകത്തിൻ്റെ ഏത് വൻകരയിലും ഏത് ഗ്രാമത്തിലിരുന്ന് കൂടിയാലും യേശുവിൻ്റെ സാന്നിധ്യം അവിടെയുണ്ട്. കാരണം യേശു സർവ്വവ്യാപിത്വമുള്ള ദൈവമാണ്. എന്നാൽ തിരിച്ചൊന്ന് ചോദിക്കട്ടെ, മറിയം ഒരു സർവ്വവ്യാപിയായ ഒരാളാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ എവിടെയെങ്കിലും പറയുന്നുണ്ടോ? അതായത് ലോകത്തിൻ്റെ എല്ലാ കോണുകളിലും ഇരുന്ന് പ്രാർത്ഥിച്ചാൽ, ഒരേ സമയത്ത് പ്രാർത്ഥിച്ചാൽ അത് മറിയമ്മിന് കേൾക്കാനും ഉൾക്കൊള്ളാൻ കഴിയുമെന്ന് തോന്നുന്നുണ്ടോ? തിരുവചനത്തിൽ അതിന് തെളിവുണ്ടോ? മരിച്ചവരെക്കുറിച്ച് വിശുദ്ധ വേദപുസ്തകം വളരെ വ്യക്തമായി പറയുന്നുണ്ട്. എനിക്കൊന്ന് പറയാനുള്ളത്, അവർ വിശ്രമിക്കുകയാണ്. ഈ ദാനിയേലിനോട് പറഞ്ഞത് തൻ്റെ ഒടുവിൽ പറയുന്നത്, നീയോ ദാനിയേലെ പോയി വിശ്രമിച്ചു കൊടുക്കുക. അപ്പോൾ മരണമെന്ന് പറയുന്നത് ഒരു വ്യക്തിയുടെ വിശ്രമ സമയമാണ്. അപ്പോൾ സ്വഭ ഒരു ധാർമ്മികമായി നമ്മൾ ചിന്തിച്ചാൽ വിശ്രമിക്കുന്ന ഒരാളെ ശല്യപ്പെടുത്തുന്നത് ശരിയല്ല. രണ്ട്, വിശ്രമിക്കുന്ന ഒരാൾ ഒരിക്കലും ഒരു ജോലി ഏറ്റെടുക്കുകയില്ല. പിന്നെ അതോട് ചേർന്ന് സങ്കീർത്തന വചനഭാഗം പഠിക്കുക. മരിച്ചവരും മറവൂനതി മരിച്ചവരും മൗനത ഇറങ്ങിയില്ല, ആരും ദൈവത്തെ സ്തുതിക്കുന്നില്ല, അവരീ പറയപ്പെടുന്ന കാര്യങ്ങളൊന്നും ചെയ്യുന്നില്ല എന്ന് വേദപുസ്തകം പഠിപ്പിക്കുന്നു. അപ്പോൾ യേശു ഒരു സർവ്വവ്യാപിയായി നിൽക്കുന്നത് പോലെ മറിയ ഒരു സർവവ്യാപിയാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ യാതൊരു തെളിവും ഇല്ലേ ഇല്ല. അതുകൊണ്ട് മറിയയോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മുടെ ബഹുമാനപ്പെട്ട ദാനിയേലച്ചൻ പറഞ്ഞതുപോലെ അത് പിശാചാണ് കൈക്കൊള്ളുന്നത്, പിശാചാണത് കേൾക്കുന്നത്. ഇനി അഥവാ ആരെങ്കിലും ഞാൻ മറിയയോട് പ്രാർത്ഥിച്ചു, മാതാവിനോട് പ്രാർത്ഥിച്ചു, അതുകൊണ്ട് എനിക്ക് എൻ്റെ പരീക്ഷയിൽ നല്ല മാർക്ക് കിട്ടി, എനിക്ക് ജോലി കിട്ടി, വീട് കിട്ടി, തയ്യൽ മെഷീൻ കിട്ടി, കോഴി കിട്ടി, താറാവ് കിട്ടി എന്നൊക്കെ പറഞ്ഞാൽ ഞാനും ദാനിയേലച്ചനും വളരെ ശക്തമായി പറയും, അത് നിങ്ങൾക്ക് തന്നത് ആരാണെന്ന് നിങ്ങൾ ഒന്ന് പുനർപരിശോധന നടത്തി തിരിച്ചറിയണം. നിങ്ങൾക്ക് തരും. കാരണം നമ്മുടെ കർത്താവിന് പോലും കൊടുക്കാൻ തയ്യാറായി വന്നതല്ലേ. ഈ കാണുന്നതൊക്കെ നിനക്ക് തരാമെന്ന് പറഞ്ഞെങ്കിൽ നിശ്ചയമായും നിങ്ങളെ മാതാവിനോട് പ്രാർത്ഥിക്കുമ്പോൾ അവൻ അപ്പോൾ തന്നെ മറുപടിയുമായി അവിടെ വന്നിരിക്കും. എന്നാൽ സ്വർഗസ്ഥനായ പിതാവിനോട് നിങ്ങൾ ചോദിച്ചാൽ അതിനൊക്കെ ചില വഴികളും ചില വ്യവസ്ഥകളുമുണ്ട്. മാതാവിനോട് ചോദിച്ചാൽ ഒരു വഴിയുമില്ല, ഒരു വ്യവസ്ഥയുമില്ല, ഒരു നിയമവുമില്ല, യാതൊരുവിധ ഡിമാൻഡുമില്ല. ആ സ്പോട്ടിൽ അതിന് മറുപടി കിട്ടും. അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മറുപടി കിട്ടണമെങ്കിൽ മാതാവിനോട് ചോദിക്കുക. പക്ഷേ നിത്യജീവൻ കിട്ടത്തില്ല. അല്ല, സത്യമായ വഴിയിലൂടെ നിങ്ങൾക്ക് കിട്ടണമെങ്കിൽ സ്വർഗസ്ഥന പിതാവിനോട് ചോദിക്കുക, നിങ്ങൾക്ക് നിത്യജീവൻ കിട്ടും. കഴിഞ്ഞ ദിവസം വീഡിയോയുടെ സമയദൈർഘ്യം കുറയുവാൻ വേണ്ടി ഞാൻ ചില പോയിന്റുകൾ മാറ്റിവെച്ചിരുന്നു. അതും ഈ തരുണത്തിൽ അറിയിക്കുവാൻ ആഗ്രഹിക്കുന്നു. കനാവിലെ കല്യാണത്തിന് മറിയ അവിടെ മധ്യസ്ഥയായി വന്നു എന്ന് ബഹുമാനപ്പെട്ട ഒരു അച്ഛൻ പറയുകയുണ്ടായി. അത് അച്ഛൻ ബൈബിൾ വേണ്ടതുപോലെ വായിക്കാതിരുന്നു കൊണ്ട് വന്ന മിസ്റ്റേക്കാണെന്ന് അച്ഛനത് ബോധ്യമായി. പക്ഷേ ഇനി അഥവാ ഞാനതൊന്ന് സമ്മതിച്ച് തരികയാണ്, നടന്നിട്ടില്ലാത്ത കാര്യമാണ്, ബൈബിളിൽ ഇല്ലാത്ത കാര്യമാണ്, അച്ഛനൊരു സന്തോഷം ഉണ്ടാകാൻ വേണ്ടി ഞാനൊന്ന് സമ്മതിച്ചു തരിക. ആ വീട്ടുകാരൊന്ന് മറിയമ്മിനോട് പറഞ്ഞു. മറിയം അത് കൂട്ടിക്കൊണ്ടുപോയി യേശുവിൻ്റെ അടുക്കൽ ചെന്ന് ചെയ്തു കൊടുത്തു. അല്ലത് ചോദിക്കട്ടെ, നിങ്ങൾ പറയുന്നത് പോലെ മറിയമ്മിന് അത്ഭുത സിദ്ധി ഉണ്ടെങ്കിൽ പിന്നെ എന്തിനാ മകൻ്റെ മുമ്പിൽ കൊണ്ടുപോയി? അമ്മ തന്നെയാണ് ചെയ്തു കൊടുത്താൽ പോരായിരുന്നോ? ഒന്നത്. ഇനി അങ്ങനെയാണെങ്കിൽ ഞാൻ എണ്ണി എണ്ണി ചില കാര്യങ്ങൾ ചോദിക്കാൻ പോകുകയാണ്. ഈ ലാസർ സുഖമില്ലാതെ കിടക്കുന്ന സമയത്ത് നിനക്ക് പ്രിയനായവൻ ദീനമായി കിടക്കുന്നു എന്ന് അറിയിക്കുവാൻ ആ സഹോദരിമാരൊരു ദൂതനെ അയച്ചല്ലോ, അതാരാണ്? മധ്യസ്ഥനാണോ? ആ വ്യക്തിയെ മധ്യസ്ഥനായി കണ്ടതുകൊണ്ടാണോ അവരങ്ങനെ ഉപയോഗിച്ചത്? ആണെന്ന് വേണമെങ്കിൽ ഞാൻ അച്ഛൻ്റെ സന്തോഷത്തിനൊന്ന് സമ്മതിച്ചു തരാം. പക്ഷേ തുടർന്നുള്ള ചോദ്യത്തിന് അച്ഛനും അങ്ങനെ വിശ്വസിക്കുന്നവരും അതിന് മറുപടി പറഞ്ഞേ പറ്റൂ. ഒന്ന്, യോഹന്നാന്റെ സുവിശേഷം ഒന്നാം അധ്യായം വളരെ വ്യക്തമായി വായിക്കുക.
ഈ അന്ത്രയോസ് എന്ന് പറയുന്ന മനുഷ്യൻ യേശുവിനെ കണ്ടുമുട്ടാൻ കാരണം സ്നാപക യോഹന്നാന്റെ ഒരു ഒരു വാക്കാണ്. ഇതാ ലോകത്തിൻ്റെ പാപത്തെ ചുമക്കുന്ന ദൈവത്തിൻ്റെ കുഞ്ഞാടെന്ന് പറഞ്ഞപ്പോൾ അതിനെ അറിയുവാനാണ് സ്നാപക യോഹന്നാന്റെ ശിഷ്യനായിരുന്ന അന്ത്രയോസ് യേശുവിൻ്റെ അടുക്കൽ ചെന്നത്. അപ്പോൾ അങ്ങനെയെങ്കിൽ അന്ത്രയോസ് യേശുവിൻ്റെ അടുക്കൽ വരുവാൻ കാരണം സ്നാപക യോഹന്നാനല്ലേ? അതെ. അങ്ങനെയെങ്കിൽ അന്ത്രയോസ് പറയാണ്, എൻ്റെ മധ്യസ്ഥൻ എന്ന് പറയുന്നത് എന്നെ കർത്താവിൻ്റെ അടുക്കലേക്ക് കൊണ്ടുചെന്നത് വിശുദ്ധ യോഹന്നാൻ സ്നാപകനാണ്. അതുകൊണ്ട് സ്നാപക യോഹന്നാനാണ് എൻ്റെ മധ്യസ്ഥൻ എന്ന് പറഞ്ഞാൽ നമ്മൾ സമ്മതിച്ചു കൊടുക്കണ്ടേ? നിശ്ചയമായും സമ്മതിച്ചു കൊടുക്കണം. കാരണം കാനാവിലെ കല്യാണത്തിന് ഇല്ലാത്ത കാര്യം ഉണ്ടാക്കിയിട്ട് ഇടയ്ക്കൊരു മധ്യസ്ഥത്തെ തിരികെ കയറ്റുമെങ്കിൽ ഇവിടെ ഉള്ള കാര്യം, സംഭവിച്ച കാര്യം നമ്മൾ സമ്മതിച്ചു കൊടുത്തിട്ട് ആ ഒരു മധ്യസ്ഥ സ്ഥാനം യോഹന്നാന് നമ്മൾ കൊടുത്തേ പറ്റൂ. ഇത് മാത്രമല്ല, അന്ത്രയോസ് വേറൊരാളുടെ മധ്യസ്ഥനാണ്. കാരണം അന്ത്രയോസിൻ്റെ വാക്ക് കേട്ടിട്ടാണ് പത്രോസ് അവിടെ ചെല്ലുന്നത്. അപ്പോൾ പത്രോസ് പറയാണ്, എന്നെ യേശുവിൻ്റെ അടുക്കിലേക്ക് കൊണ്ടുവന്നത് അന്ത്രയോസാണ്, അതുകൊണ്ട് എൻ്റെ മധ്യസ്ഥൻ അന്ത്രയോസാണ്. സമ്മതിച്ചു കൊടുക്കണമോ? സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. മാത്രമല്ല, യോഹന്നാൻ സുവിശേഷം ഒന്നാം അധ്യായത്തിന് നാൽപ്പത്തി അഞ്ചാമത്തെ വാക്യം വായിക്കുക. നഥാനയേൽ എന്ന് പറയുന്ന മനുഷ്യൻ പീലിപ്പോസിൻ്റെ അടുക്കൽ ചെന്നിട്ട് പറയുകയാണ്, എനിക്ക് ഗുരുവിനെ ഒന്ന് കാണണം. അപ്പോൾ പീലിപ്പോസ് അവിടെ കൊണ്ടുപോയി. അങ്ങനെയെങ്കിൽ നഥാനിയേലിൻ്റെ മധ്യസ്ഥനാരാണ്? മറിയമാണോ? അന്ത്രയോസാണോ? പത്രോസാണോ? സ്നാപക യോഹന്നാനാണോ? അല്ല, നിശ്ചയമായും പീലിപ്പോസ് തന്നെയാണ്. പീലിപ്പോസിലൂടെയാണ് നഥാനിയേൽ യേശുവിൻ്റെ അടുക്കൽ വന്നത്. ഇനി അതിനേക്കാൾ വലിയ കഷ്ടം, ഈ ശമരിയക്കാരുടെ മധ്യസ്ഥാരാ? ശമരിയ പട്ടണത്തിലെ ആളുകളെല്ലാം ഒരുമിച്ച് യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്നാരാ? ശമരിയ സ്ത്രീ. അപ്പോൾ മറിയം കനാവിലെ കല്യാണത്തിനുള്ള ആളുകളെ മാത്രം പരിഗണിച്ചുവെങ്കിൽ ശമരിയ സ്ത്രീ ആകട്ടെ ഒരു പട്ടണത്തെ മുഴുവനും യേശുവിൻ്റെ അടുക്കൽ കൊണ്ടുവന്ന ആളാണ്. അപ്പോൾ അവർ പറയുകയാണ്, ഞങ്ങളുടെ മധ്യസ്ഥ മറിയമൊന്നുമല്ല, ശമരിയ സ്ത്രീയാണ്. എങ്ങനെയുണ്ട്? സമ്മതിച്ചു കൊടുക്കണ്ടേ? സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വിശുദ്ധ വേദപുസ്തകങ്ങൾ മറഞ്ഞു കിടക്കെ ഇതൊന്നും ഗ്രഹിക്കാതെ വെറുതെ നമ്മൾ ഈ മറിയമിനില്ലാത്ത സ്ഥാനമൊക്കെ കൊടുത്ത് ദൈവ ദൈവികതയെ അഹ അവഹേളിക്കുവാൻ നോക്കുന്നത് വളരെ ദയനീയമായൊരു കാര്യമാണ്. ദ്വാ ദൂതൻ വന്ന് പറഞ്ഞപ്പോൾ മറിയമ്മ പറഞ്ഞത്, ഇതാ നിന്റെ ദാസി. ആരുടെ ദാസി? ദൂതൻ്റെ ദാസിയ അല്ല, ദൈവത്തിൻ്റെ ദാസി. ഒരച്ഛൻ പറഞ്ഞു, പിതാവ് യഹോവയും പരിശുദ്ധാത്മാവും യേശുവെല്ലാം മറിയമ്മിൻ്റെ ഉദരത്തിൽ ആവഹിച്ചു, അതുകൊണ്ട് സർവ്വദൈവത്തിൻ്റെയും മാതാവാണ് മറിയമെന്ന്. പക്ഷെ ഞാൻ ചോദിക്കട്ടെ, ഈ മറിയം പറഞ്ഞെന്നറിയാം, ഇതാ നിന്റെ ദാസി. ആരുടെ ദാസി? ദൈവത്തിൻ്റെ ദാസി. അല്ല, മറിയം എന്തായിരുന്നു പറയേണ്ടത് അച്ഛോ? പറയാൻ ഇതാ നിന്റെ അമ്മയെന്നല്ല പറയേണ്ടത്.
അതിന് പകരം മറിയം എന്താ പറഞ്ഞത്? ഇതാ നിന്റെ ദാസി. അല്ല, മറിയം പോലും എത്ര വളരെ ലളിതമായി താഴ്മയോടെ ഏൽപ്പിച്ച് സമർപ്പിച്ച് പറയുന്നു. അപ്പോൾ സത്യവേദവചന പഠിതാക്കളായ ദ ക്രിസ്ത്യാനികളാരും വചനത്തിൽ നിന്ന് തെറ്റിപ്പോകരുതേ. അതുകൊണ്ട് വചനത്തിൽ മറഞ്ഞു കിടക്കുന്ന രഹസ്യങ്ങളെ വെളിപ്പെടുത്തി തരിക എന്നുള്ളതാണ് വേറിട്ട ചിന്തയുടെ ഈ എപ്പിസോഡിലൂടെ ഞാൻ ആഗ്രഹിക്കുന്നത്. പ്രിയ ശ്രോതാക്കളിൽ ചിലരൊക്കെ ഈ വിധ സംശയങ്ങൾ വിളിച്ചു ചോദിക്കുകയുണ്ടായി. വളരെ സജീവമായി സഭയ്ക്ക് വേണ്ടി നിന്ന പലരും ഈ പ്രിയ സഹോദരനെ വിളിക്കുകയും ചില സത്യങ്ങൾ ആരായുകയുണ്ടായി. ഞാൻ വീണ്ടും എന്റെ ശ്രോതാക്കളോട് ആവശ്യപ്പെടുന്നു, നിങ്ങൾക്ക് ഈ കേട്ട ഭാഗത്തിൽ നിന്ന് എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇനിയും പ്രിയ സഹോദരനുമായിട്ട് നിങ്ങൾക്ക് പങ്കുവയ്ക്കാം. സംശയങ്ങൾ നിങ്ങൾക്ക് ചോദിക്കാം. ദൈവം വെളിപ്പെടുത്തി തന്നാൽ നിശ്ചയമായും നിങ്ങൾക്ക് വേണ്ടി അത് പങ്കുവെക്കുന്നതാണ്. പ്രിയ ശ്രോതാക്കളെ ഞാൻ അതിനുവേണ്ടി സ്വാഗതം ചെയ്യുന്നു. എന്റെ നമ്പർ ഞാൻ ഇതിനകത്ത് ചേർത്തിട്ടുണ്ട്. ചിലരൊക്കെ പറയുന്നു നമ്പറിന് വേണ്ടി ഞാൻ വളരെ കഷ്ടപ്പെട്ടു എന്ന്. അതുകൊണ്ട് ഞാൻ എന്റെ നമ്പർ ഈ ഈ സ്ക്രീനിൽ ഇതിനോടൊപ്പം ചേർക്കുന്നു. നിങ്ങൾക്കുണ്ടാകുന്ന ന്യായമായ സംശയങ്ങളൊക്കെയും ദൈവത്തിന് തീർത്തു തരാൻ കഴിയുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. ദയവ് ചെയ്ത് ഞാൻ പിടിച്ച മുയലിന് മൂന്ന് കൊമ്പാണ് അഞ്ച് കൊമ്പാണെന്ന് പറയുവാൻ ആരും വിളിക്കരുത്. നിങ്ങൾക്ക് ന്യായമായ സംശയങ്ങളുണ്ടെങ്കിൽ നിങ്ങൾക്ക് വിളിക്കാം. ദൈവത്തിനത് തീർത്തു തരാൻ കഴിയും. ആ സംശയങ്ങളെ മാറ്റിത്തരാൻ കഴിയും. എന്റെ പ്രിയമാന്യ ശ്രോതാക്കൾക്ക് ഞാൻ വളരെ നന്ദിയും സ്നേഹവും അറിയിച്ചുകൊണ്ട് അടുത്ത ഒരു എപ്പിസോഡിൽ നമ്മൾ കൂടി കാണുന്നവരെയും എല്ലാവർക്കും വന്ദനം അറിയിക്കുന്നു. ദൈവം നമ്മെ ധാരാളമായി അനുഗ്രഹിക്കട്ടെ.